ആരുൾ ഈ വരികൾ പാടിയിട്ട് മഹാനായ ാഹി പറയുമായിരുന്നു എന്നെ അള്ളാഹു എട്ട് കൊല്ലം കൊണ്ട് മതിയാക്കി തന്നു സുഹാൻ മനുഷ്യന്റെ കൈകൾ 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 തച്ചുടക്കുന്ന മഹത്വം എവിടെയും എവിടെയും ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി തങ്ങൾ പുണ്യപ്പെടുത്തി സംസാരിച്ചിട്ടുണ്ട് പണിയെടുക്കുന്ന കൈകളെ പറ്റി ോളം ചുറ്റി നടന്നോവർ ഇരിയന്നാരുൾ കേട്ടാരെ ഈവാ മഹാനായ ാഹി പറയുമായിരുന്നു എന്നെ അള്ളാഹു എട്ടുകൊല്ലം കൊണ്ട് മതിയാക്കിത്തന്നു തന്നു അള്ളാ ആ വഴിയിലാണ് മഹത്തുക്കൾ വമാബദ് മാറ്റം വരുത്തിയിട്ടില്ല മാറ്റില്ല ഒരു ഭേദഗതിക്കും ശ്രമിച്ചിട്ടില്ല ഇവിടെ പഠിക്കാത്ത സമ്മതിക്കാത്ത യുക്തിവാദം കൊണ്ട് പോയതാണ് ഉത്തരവാദികളല്ല നല്ല മനസ്സുണ്ടോ ഉത്തരം ആളുകൾക്കും പറഞ്ഞു കൊടുക്കാം ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും നമുക്ക് വ്യാഖ്യാനിച്ചു പറഞ്ഞു കൊടുക്കാൻ കൊണ്ട് സാധിക്കും ഇൻഷാ ആ വഴി മഹത്തുക്കളെ നാം കാണേണ്ടത് പരിചയപ്പെടേണ്ടത് എങ്കിൽ പ്രചരിപ്പിക്കാൻ ഈസാ നബി ജനങ്ങൾക്കിടയിൽ വന്നു ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചു കൊടുത്തു അപ്പോൾ ദീനിന് ആളുണ്ടായി കണ്ണില്ലാത്തവർക്ക് കണ്ണുകൊടുക്കു വെള്ളപ്പാണ്ടോ പ്രശ്നമല്ല ഇവിടെ വന്നോളൂ ഞാനൊന്ന് തടവിയാൽ അത് മാറിപ്പോകും മരിച്ചവരെ ഞാനങ്ങ് ജീവിപ്പിച്ചു കാണിച്ചു തരൂ ൊണ്ട് ക്ലൈമോഡലിങ് പക്ഷികളെ പടച്ചിട്ട് ഊതിയിട്ട് അപ്പോൾ ഫയക്കൂനുറ അത് കിളിയായി പറന്നു പോകും കളിയല്ല കിളിയാണ് ഇതൊക്കെ ഈസാ നബി തിയറി അല്ല ക്ലാസ് തിയറി ക്ലാസ് ബുദ്ധിമുട്ടാണ് ഈസാ നബി ആശയം എടുത്തത് കൊറച്ചാണ് പരിഹാരമുണ്ടാക്കി കൊടുത്തത് കൊറേ കൂടുതലാണ് ആശയം പ്രസംഗിച്ചാൽ ചിലപ്പോൾ എല്ലാവർക്കും തിരിയൂല മൊലിയാർ ക്ലാസ് എടുക്കാമെന്നപ്പോ ആരോ ചാര് എന്താണ് നിങ്ങളെ പാപ്പന്റെ പേര് ഈസാ നബിയോട് സംസാരിച്ചാൽ തർക്കമായി അടിപിടിയായി പിന്നെ പോലീസ് വരണം ബഹുമാനപ്പെട്ട ഈസാ നബി ക്ലാസ് എടുത്തതല്ല തിയറി കൊറേ അടിച്ചു കയറ്റിയതല്ല പ്രാക്ടിക്കലാണ് പറഞ്ഞ പരിപാടികൾ അൽ ഹബീബ് അന്ത്യകാലം വരെ അൽഹബിബ നബിയാണ് കണ്ടമാനം തിയറികൾ പഠിപ്പിച്ചിട്ടുണ്ട് ഒരാൾക്കും പൊളിച്ചെഴുതാൻ ഔന്നത്യത്തിൽ വൈവിധ്യത്തിൽ അതോടൊപ്പം പരിഹാരം കൊടുക്കുകയാണ് ചികിത്സിക്കുകയാണ് കഷ്ടപ്പാട് തീർക്കുകയാണ് കണ്ണ് തകർന്നുപോയ കഥാതറതാകുമെന്ന് വന്നു പറഞ്ഞു എന്റെ കണ്ണ് ഞാൻ യുദ്ധത്തിന് ഇറങ്ങിയതാണ് മുത്തുനബിതങ്ങൾ പറഞ്ഞു യുദ്ധമാണ് റബ്ബിന് വേണ്ടിയാണ് പോരാട്ടത്തിന് കൂലി സ്വർഗമാണ് നിങ്ങൾ ക്ഷമിച്ചാൽ ആ സ്വർഗം ഉറപ്പാണ് തത്താതെ പറഞ്ഞു ഞാൻ ക്ഷമിക്കാം നബിയേ എനിക്കൊരു ചാഞ്ചല്യവുമില്ല ഒരു മനഃപ്രയാസവും ഇല്ല പക്ഷേ കഴിഞ്ഞ ആഴ്ച പെണ്ണ് കെട്ടിയിട്ടേ ഉള്ളൂ ഞാൻ ഇക്കണ്ണുമായിട്ട് എന്റെ പൊരേ ചെന്ന ബുദ്ധിമുട്ടാണ് പുതിയ പിള്ളയുടെ വികാരം ഉൾക്കൊണ്ടു ആ ചെറുപ്പക്കാരന്റെ സങ്കടം അവിടുന്ന് അതങ്ങ് വരവ് വെച്ചു ആ കൈകൾ കൈയിൽ എടുത്തിട്ട് അത് യഥാസ്ഥലത്ത് അങ്ങ് സ്ഥാപിച്ചപ്പോൾ പിന്നെ വെറുതെ അങ്ങ് തടവിയപ്പോൾ ജീവിതത്തിൽ പിന്നെ ആ കണ്ണിന് ഒരു കേടുമില്ല ഒരു പരിക്കുമില്ല മറ്റേ കണ്ണിന് ചിലപ്പോഴൊക്കെ ചങ്കണ്ാധിക്കാറുണ്ട് മറ്റ് പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട് ഹബീബ് തൊട്ട ഈ കണ്ണ് ഒരു കാലത്തും പ്രശ്നമില്ല അതേപോലെ ഒരു കഥാതറതി അല്ലാഹുവൻ മറ്റൊരു സഹാബി യുദ്ധത്തിൽ വാള് പൊട്ടിപ്പോയി ഇനിയിപ്പോ നിസ്സഹായനാണ് മുമ്പിൽ അള്ളാന്റെ റസൂലാണ് അള്ളാഹിന്റെ റസൂലിനോട് പറഞ്ഞു ഞാന് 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 നിരായുധനാണ് വെറുതെ എന്റെ മയ്യത്തും കൊണ്ടുപോയി നിങ്ങള് അത് മറവു ചെയ്യേണ്ടി വരും അതുകൊണ്ട് എന്നെ ഒന്ന് രക്ഷപ്പെടുത്തണം എന്തെങ്കിലും ചെയ്യണം എനിക്കിപ്പോ വാള് വേണം മഹാനായ മുത്തുനബിളാഹു അലിഹി വസ്ലമ തങ്ങള് താഴോട്ട് നോക്കിയപ്പോൾ കുല ഒരു കുലയുടെ തണ്ട് എന്ന് സൂറത്തിൽ അതേ അതിങ്ങനെ നിലത്ത് കാണാനുണ്ട് ഈ ചിറ്റടി ഇത്തരം പറമ്പിലേക്ക് ഞമ്മള് നടന്നുവരും പലയിടത്തും കാണാം കൊലച്ചിൽ മലപ്പുറം ജില്ലക്കാര് പറയണ അലച്ചിൽ ആ സാധനം കയ്യിൽ അങ്ങ് പിടിപ്പിച്ചു അള്ളാന്റെ റസൂലിന്റെ കയ്യില് അത് സാധനം കൊലച്ചിൽ തന്നെ പക്ഷെ ഇവിടെ കയ്യിൽ കിട്ടിയപ്പോൾ മുത്തുനബിസ് വസ്ലമ തങ്ങളുടെ കയ്യിൽ നിന്ന് കയ്യിൽ കിട്ടിയപ്പോൾ അത് നേരത്തെ ഉള്ള വാളിനെ കാൾ തളങ്ങുന്നു രചിക്കാൻ ആ ആ നല്ല ധാരാളം പരിഹാരമുണ്ട് വെറുതെ പ്രസംഗം മാത്രമല്ല ഈ പരിഹാരം പരിഹാരം ബഹുമാനപ്പെട്ട നൽകി അലി സൈനുൽ ആബിദീൻ മുഹറമിന്റെ അവസാന ദിവസങ്ങളിൽ നമ്മൾ അനുസ്മരിക്കുന്നു മുത്തുനവിതങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട പേരക്കുട്ടികളിൽ ഒരാൾ ജനകീയ പരിഹാരം അതാണ് ആ മഹാനുഭാവന്റെ ജീവിത വിഷയം

കൈയിന്റെ എവിടെയും എവിടെയും ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി തങ്ങൾ സംസാരിച്ചിട്ടുണ്ട് കൈകളെ പറ്റി പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ അങ്ങനെ ഉറപ്പുള്ള കൈകൾ അലഹമുല്ല ഈ നല്ല ഉറപ്പുള്ള കൈകൾ സ്വർഗത്തിലേക്കുള്ള സമ്പാദ്യമാണ് എന്ന് പരിചയപ്പെടുത്തിയ ബഹുമാനപ്പെട്ട ഞാൻ വിശദീകരിക്കുന്നില്ല അങ്ങനെ സന്ദർഭങ്ങളായാലും ശക്തി പകർന്ന അള്ളാഹുവിന്റെ ഹബീബ് അലിഹി വസ്ല്ലം അവിടുത്തെ കൈകളിൽ വന്ന് പരിഹാരത്തിന് വേണ്ടി മുട്ടി വിളിക്കുമ്പോൾ അവിടുന്ന് ഒരു തൂവൽ സ്പർശം എല്ലാ പ്രശ്നത്തിനും പരിഹാരമായി പോയി ഈ പരിഹാരം ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട അലി സൈനുൽ പോയിട്ടുണ്ട് ബഹുമാനപ്പെട്ടു മയ്യത്ത് ഒളിപ്പിച്ചവര് അവര് കാണുന്നത് വല്ലാത്ത കൈകൾ അവര് നോക്കി ഇതൊരു കുട്ടിയാണ് ഇതൊരു വല്യ ആലിമാണ് ഇതൊരു ഉന്നതനായ എന്നു പറയുന്നു ഔലിയാക്കൾ ചെയ്യുന്ന മഹാന്മാർ അവരുടെ അലങ്കാരം ആളുരൂപമാണ് രൂപമാണ് മഹാന്റെ പേരും ജീവിതവും പിന്നെ എങ്ങനെ ഈ മനുഷ്യന്റെ പുറത്ത് തഴമ്പ് എങ്ങനെ ഈ കൈകൾക്ക് ഇത്രയും ഉരം വന്നു ചേരുന്നത് ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ടാവിനെ കുറിച്ച് അന്വേഷിക്കുമ്പോ പിന്നെ പിന്നെ മനസ്സിലായി ആ മഹാനുഭാവൻ ജീവിക്കുന്ന കാലത്ത് വീട്ടിന്റെ മുന്നിൽ നല്ല കിറ്റ് വന്നിറങ്ങും ആ കിറ്റിൽ ഗോതമ്പും എണ്ണയും ഉണ്ടാകും ചില വീടുകളിൽ ഭക്ഷണത്തിന്റെ കിറ്റ് രാവിലെ എത്തും കൊണ്ടുവച്ചത് ആരാണെന്ന് തിരിയൂല പതിരാവുകളിൽ ഈ മഹാൻ പാവങ്ങള് താമസിക്കുന്നിടത്ത് കിറ്റിയെത്തിക്കുകയാണ് കിറ്റ് ഇന്നയാള് തന്നു എന്ന് പിന്നെ നമ്മൾ വിഷമിക്കണ്ട പിന്നെ വോട്ട് അതിന്റെ പേരൊന്നും പറഞ്ഞ് ആരും വരണ്ട വാങ്ങുന്നവർക്കും വിഷമം വേണ്ട കൊടുക്കുന്നവർക്കും ആ പ്രയാസമൊന്നും വേണ്ട അതുകൊണ്ട് തന്നെ വീട്ടിന്റെ മുൻവാതിൽക്കൽ ആരെന്നറിയില്ല രാത്രിയിൽ കൊണ്ടുവയ്ക്കുന്ന ഇത്തരം കിറ്റുകൾ പ്രായമുള്ള ഉമ്മമാരെ വീട്ടിൽ വിഴുപ്പ് മുഷിഞ്ഞ വസ്ത്രങ്ങൾ രാത്രിയിൽ വന്നാരോ എടുത്തോണ്ട് പോകുന്നു ഒന്ന് രണ്ട് ദിവസം കഴിയുമ്പോൾ നന്നായി വൃത്തിയാക്കി മടക്കി അവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നു പടച്ചവനെ ഇത് പിന്നെ പെട്ടെന്നൊരു ദിവസം നിന്നുപോയി പിന്നെ ആ പരിപാടിയൊക്കെ മുടങ്ങിപ്പോയി ജനങ്ങൾ ചർച്ച ചെയ്യുകയാണ് ഇത് എത്ര കാലമായി കൊറേ കാലമായി ഇതെന്നാണ് നിന്നുപോയത് അത് ജനങ്ങൾ കണക്ക് കൂട്ടി അതെ അലിസൈനുല്ല മരിച്ചില്ലേ അന്നാണ് ഇത് മുടങ്ങിപ്പോയത് സുബഹാന പിന്നെ പിന്നെ മനസ്സിലായി ആ പുറത്തെ നല്ല നല്ല തഴമ്പുകൾ വണ്ടി വലിച്ച വലിയ മനുഷ്യന്മാരെ കൈയാണ് ആ കൈകൾ അതിന്റെ ഒക്കെ കാരണം ഇപ്പോൾ മനസ്സിലായി ഗോതമ്പിന്റെ ചാക്കുകൾ എണ്ണ നിറച്ച വീപ്പകൾ വലിയ വലിയ വസ്ത്രങ്ങളുടെ അലക്കിത്തേച്ച നല്ല നല്ല കെട്ടുകൾ ഈ കിറ്റുകളൊക്കെ പതിരാവുകളിൽ ഊടുവഴികളിൽ വീട്ടുമുറ്റങ്ങളിൽ വരാന്തകളിൽ കൊണ്ടുവന്നു വെച്ചത് അല്ലാ വേറെ ആരുമല്ല കുട്ടിയാണ് റസൂലുള്ളാന്റെ ചോരയാണ് അത് വെക്കേണ്ട കുടുംബത്തിലാണ് അതിന്റെ പാരമ്പര്യക്കാര് വലിയ വലിയ െ ആ അഹുലുബൈത്തിന്റെ മുഖത്ത് നോക്കി തമ്മാടിത്തം വിളിക്കുന്നവരില്ലേ ആ മുഖത്തു നോക്കി വേണ്ടാത്തത് പറയുന്നവരില്ലേ അങ്ങനെ ഒരു ജന്തു പറയുമ്പോ തിരുത്താൻ പലർക്കും തോന്നുന്നില്ല നടപടിയെടുക്കാൻ പലർക്കും കഴിയുന്നില്ല തെരുവിൽ പഠിപ്പിച്ചത് അങ്ങനെ ഒരു സംസ്കാരമോ എന്തൊരു